നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ വന്ദനം പറയുന്നു. നമ്മൾ ക്രിസ്തീയ വിശ്വാസികൾ ഉപയോഗിക്കുന്ന പല വാക്കുകൾ, ഉദാഹരണത്തിന് വിശ്വാസം, സ്നേഹം, പാപം, മാനസാന്തരം, ഇതിനെല്ലാം വളരെ വികലമായ അർത്ഥമാണ് ഇന്നത്തെ കാലത്തുള്ളത്. ഈ അർത്ഥങ്ങളെല്ലാം മാറിപ്പോയിട്ടുള്ളതുകൊണ്ട് നമ്മൾ വേദപുസ്തകം പാപം എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിലേക്ക് നമ്മൾ എത്തിയില്ലെങ്കിൽ യഥാർത്ഥത്തിൽ മാനസാന്തരപ്പെടാൻ നമുക്ക് കഴിയില്ല. മാനസാന്തരം എന്നതുകൊണ്ട് എന്താണ് വേദപുസ്തകം ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. പലപ്പോഴും മാനസാന്തരം എന്ന് പറയുന്നത് നമുക്ക് ചില പാപങ്ങൾ ഒഴിവാക്കുന്നതാണ്. എന്നാൽ അതല്ല ശരിക്കും വേദപുസ്തകം പറയുന്ന മാനസാന്തരം. ജീവൻ എന്ന് പറഞ്ഞാൽ എന്താണ്, പാപം എന്താണ്, ഇങ്ങനെയുള്ള കുറേ അടിസ്ഥാനങ്ങൾ വേദപുസ്തകം നമുക്ക് മനസ്സിലാക്കാനായിട്ടുണ്ട്. ഇന്ന് പെന്തക്കോസ്ത് ലോകത്തോട് സംസാരിക്കുമ്പോഴുള്ള ഏറ്റവും വലിയ വെല്ലുവിളി, എൻ്റെ മുൻപിലിരിക്കുന്ന വിശ്വാസികളെന്ന് പറയുന്ന പല ആളുകളും വീണ്ടും ജനന അനുഭവം പ്രാപിച്ചിട്ടുള്ളവരല്ല എന്നുള്ളതാണ്. ഇതൊരു റിയൽ ക്രൈസിസാണ്. വീണ്ടും ജനന അനുഭവം എന്ന് പറയുന്നത് ഉയരത്തിൽ നിന്നുള്ള ഒരു വീണ്ടും ജനനമാണ്. പഴയതുമായി അതിന് യാതൊരു ബന്ധവുമില്ല. നാം ഇന്ന് വരെ ജീവിച്ച ജീവിതവുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ എല്ലാം പുതിയതാകുന്ന ഒരു പുതുമയിലേക്ക്, യേശുക്രിസ്തുവിൻ്റെ പുതിയ ജീവനിലേക്ക് പ്രവേശിക്കുന്നവർ വളരെ വളരെ കുറവാണ്. അപ്പം അതുകൊണ്ട് വീണ്ടും ജനനം എന്താണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളത് നമുക്കും നമ്മുടെ തലമുറകൾക്കും എല്ലാം വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് ഞാൻ ആരംഭിക്കുന്നത് പാപം എന്ന വിഷയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഒരു നല്ല തുടക്കമായിട്ടൊരു പക്ഷേ നിങ്ങൾക്ക് തോന്നുകയില്ല, കാരണം പാപം ഒരു നല്ല വാക്കല്ലാത്തതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇതൊരവസാനവും ഇതൊരാരംഭവുമാണ്. പാപത്തിൻ്റെ അവസാനവും ജീവൻ്റെ ആരംഭവും. അപ്പോൾ എന്താണ് പാപം എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്ക് ആദ്യം പാപം കാണുന്നത്, നമ്മൾ കാണുന്നത് ഏദൻ തോട്ടത്തിലാണ്. ഏദൻ തോട്ടത്തിൽ ആദവും ഹവ്വയും, സൃഷ്ടികളുടെ അവസാനമാണ് ആദവും ഹവ്വയും ഉണ്ടായത് നമുക്കറിയാം. ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമിയിലുള്ള സകലതിനെയും സൃഷ്ടിച്ചു. ഏറ്റവും അവസാനത്തെ സൃഷ്ടിയാണ് മനുഷ്യൻ. മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവന് ജീവിക്കാനുള്ളതെല്ലാം ഒരുക്കി വെച്ചിരുന്നു. ഒരു നല്ല തോട്ടമുണ്ടായിരുന്നു, തോട്ടത്തിൽ ഇഷ്ടംപോലെ പഴങ്ങളുണ്ടായിരുന്നു. അത് സീസണിലും സീസണല്ലാത്തപ്പോഴും ഫലം കൊടുക്കുന്ന പഴങ്ങളുണ്ടായിരുന്നു. നല്ല ഒന്നാന്തരം ഒരു ജീവിതം അവർക്കുണ്ടായിരുന്നു. നല്ല ശുദ്ധമായ വെള്ളമുണ്ടായിരുന്നു. ഇന്നൊക്കെ വെള്ളം കിട്ടാൻ, നല്ല ശുദ്ധവെള്ളം കിട്ടാൻ എന്ത് പാടാണ്. അവർക്ക് വളരെ റിച്ചായിട്ടുള്ള സമൃദ്ധമായിട്ടുള്ളൊരു ജീവിതം ഉണ്ടായിരുന്നു. അതുവരെ സൃഷ്ടിക്കപ്പെട്ട എല്ലാറ്റിന്മേലും മനുഷ്യന് അധികാരമുണ്ടായിരുന്നു.
പക്ഷേ തോട്ടത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന ആ ഒരു വൃക്ഷത്തിൻ്റെ ഫലത്തിന്മേൽ മാത്രം ദൈവം അവന് അധികാരം കൊടുത്തില്ല. ആ വൃക്ഷത്തിൻ്റെ പേരെന്താണ്? നന്മ തിന്മകളുടെ തിരിച്ചറിവിൻ്റെ വൃക്ഷം. ഈ നന്മ തിന്മകളുടെ തിരിച്ചറിവ് എന്ന് പറയുന്നത് നമ്മൾ സ്വാഭാവികമായി ചിന്തിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമുക്കറിയാം, ഒരു കൊച്ചു കുഞ്ഞ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ആ നന്മ തിന്മകളെ തിരിച്ചറിയാത്ത കാലത്തോളം, നിങ്ങൾ കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവാം. ഒരു കുഞ്ഞ് നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞ് സ്വയമായി തീരുമാനങ്ങളെടുക്കാൻ, നല്ലതേതെന്ന് വിവേചിക്കാൻ പഠിക്കുന്നത് വരെ ആ കുഞ്ഞിനെ പരിപാലിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. പൂർണ്ണ സമയം ഈ കൊച്ചിന് വേണ്ടി നൽകേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മളാണെങ്കിലും മനസ്സിൽ പ്രാർത്ഥിക്കും, എങ്ങനെയെങ്കിലും ഈ കൊച്ചിന് ഈ നന്മ തിന്മകളെന്ന് തിരിച്ചറിയാൻ പറ്റിയായിരുന്നെങ്കിൽ ഇവനെ ഒറ്റയ്ക്ക് വിട്ടിട്ട് എവിടെയെങ്കിലും ജോലിക്ക് പോകാമായിരുന്നു. അപ്പനെ അമ്മയും ആശ്രയിച്ച് മാത്രം അതിന് സ്വന്തമായിട്ടൊന്നും ചെയ്യാനുള്ള കഴിവില്ല. പക്ഷെ ദൈവം അവരോട് പറഞ്ഞത് നിങ്ങൾ നന്മ തിന്മകളെക്കുറിച്ച് തിരിച്ചറിയണ്ട എന്നാണ്. തിരിച്ചറിയണ്ട എന്നാണ്. കേട്ടോ, ദൈവം എന്താ അവരോട് പറഞ്ഞത്? തോട്ടത്തിൻ്റെ നടുവിലെ വൃക്ഷത്തിൻ്റെ ഫലം നിങ്ങൾ തിന്നണ്ട എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താ? നന്മ തിന്മകൾ നിങ്ങൾ തിരിച്ചറിയണ്ട. തിരിച്ചറിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ മരിക്കും. അപ്പോൾ നന്മ തിന്മകളുടെ തിരിച്ചറിവ് ദൈവം മരണമായിട്ടാണ് കണ്ടത്. നിങ്ങൾ ഈ പഴം തിന്ന് നിങ്ങൾ നന്മ തിന്മകളെ അറിഞ്ഞാൽ നിങ്ങൾ മരിക്കും എന്നാണ് ദൈവം അവരോട് പറയുന്നത്. എന്താണ് നന്മ തിന്മകളെ തിരിച്ചറിഞ്ഞാലുള്ള കുഴപ്പം? എന്താണ് നമുക്ക് നന്മയും തിന്മയും വിവേചിച്ചറിയാനുള്ള കഴിവ് കിട്ടിയാലുള്ള കുഴപ്പം? കുഞ്ഞുങ്ങൾക്ക് നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിവ് കിട്ടുകയാണെങ്കിൽ അത് നല്ലതാണെന്ന് നിങ്ങൾ പറയും. പക്ഷേ അത് കിട്ടിയാൽ എന്താണ് കുഴപ്പം? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു വലിയ കുഴപ്പമുണ്ട്. അതിനകത്തെ തിന്മയല്ല കുഴപ്പം, തിന്മയെക്കാളും കുഴപ്പമാണ് അതിനകത്തെ നന്മ. നമ്മൾ പലപ്പോഴും വിചാരിച്ചിരിക്കുന്ന നന്മ തിന്മകൾക്ക് തിന്മയുള്ളതുകൊണ്ടാണ്. പക്ഷെ ഇത് തിന്മ പഠിപ്പിക്കുന്ന പഴമല്ല. നന്മ ഏത് തിന്മ ഏത് എന്ന് വിവേചിച്ചറിയാൻ സഹായിക്കുന്ന പഴമാണ്. നന്മ തിന്മകളുടെ തിരിച്ചറിവ് നൽകുന്ന പഴമാണ്. അപ്പോൾ അതിനെന്താ കുഴപ്പം? അതിനൊരു വലിയ കുഴപ്പമുണ്ട്. അതിൽ മരണം വ്യാപരിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവന് ആത്മാവും ദേഹിയും ദേഹവുമുണ്ട്, അല്ലേ? മനുഷ്യൻ എന്തെല്ലാം ഉണ്ട്? ആത്മാവുണ്ട്, ദേഹിയുണ്ട്, ദേഹമുണ്ട്. ആത്മാവ് എന്തിനു വേണ്ടിയുള്ളതാണ്? ആത്മാവ് എന്തിനു വേണ്ടിയുള്ളതാണ്?
ദൈവത്തോട് സംവദിക്കാനുള്ളതാണ്, ദൈവത്തിന് നമ്മോട് ഇടപെടാനുള്ളതാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആത്മാവ് ദൈവത്തെ അറിയാൻ നമ്മെ സഹായിക്കുന്നതാണ്, അല്ലേ? ദൈവത്തെ അറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ വിളി. അവനെ അറിയുക, ദൈവത്തെ അറിയുക, ടു നോ ഗോഡ്. ദൈവം നമ്മളെക്കുറിച്ച് പറയുന്ന ഏറ്റവും ശക്തമായ പ്രസ്താവന I know you എന്നാ, ഞാൻ നിന്നെ അറിഞ്ഞിരിക്കുന്നു, മുന്നമേ അറിഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൈവത്തെ അറിയുവാൻ നമുക്ക് എന്ത് വേണം? ആത്മാവ് വേണം. അപ്പോൾ ആത്മാവ് കൊണ്ട് നമുക്ക് എന്തെല്ലാം അറിയാൻ പറ്റും? 4 3 എത്രയാ? 4 3 എത്രയാ? 7. ഇത് ആത്മാവിലാണോ അറിയുന്നത്? 4 3 എത്രയാണെന്നറിയാൻ നമുക്ക് ആത്മാവിന് ആവശ്യമില്ല. പക്ഷെ ദൈവം ആരെന്നറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആത്മാവ്. ആത്മാവില്ലാതെ നിങ്ങൾ ദൈവത്തെ കണ്ടാൽ ദൈവം എങ്ങനെ ഇരിക്കും? ആത്മാവില്ലാതെ ദൈവത്തെ കാണുന്നവർ എങ്ങനെ ദൈവത്തെ ഉണ്ടാക്കുന്നതെന്നറിയോ? ആത്മാവില്ലാതെ ദൈവത്തെ ഉണ്ടാക്കിയാൽ, ദൈവത്തെ സങ്കല്പിച്ചാൽ ഒന്നുകിൽ വിഗ്രഹാരാധികളായി മാറും, അല്ലേ? സൂര്യനെ കാണുമ്പോൾ അത് ദൈവമാണെന്ന് ചിന്തിക്കും, ചന്ദ്രനെ കാണുമ്പോൾ അത് ദൈവം ചിന്തിക്കും. അങ്ങനെ വെളിയിലുള്ള ആൾക്കാർ. ഇനി നമ്മുടെ ഉള്ളിൽ ആത്മാവില്ലെങ്കിൽ, ആത്മാവ് നമുക്ക് ദൈവത്തെ വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ നമ്മളെങ്ങനെ ദൈവത്തെ ഉണ്ടാക്കുമെന്നറിയോ? കാണുമെന്നറിയോ? നന്മതിന്മകളുടെ വെളിച്ചത്തിൽ നമ്മൾ ദൈവത്തെ കണ്ടെത്താൻ ശ്രമിച്ചാൽ സംഭവിക്കുന്നത് നമ്മുടെ സദൃശത്തിലും സ്വരൂപത്തിലും ഒരു ദൈവം ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് എനിക്കറിയാം. ഞാനൊരു എക്സാമ്പിൾ പറയാം. ആരെങ്കിലും നിങ്ങളെ വഴിയിലിരുന്ന് ചീത്ത വിളിച്ചു, നിങ്ങളെ പറ്റിച്ചു എന്ന് വിചാരിച്ചോ, ദൈവം ആരുടെ സൈഡാ? ദൈവം ആരുടെ സൈഡാ? നിങ്ങളുടെ സൈഡല്ലേ? അപ്പോൾ ദൈവം എപ്പോഴും ചിന്തിക്കുന്നത് ആര് ചിന്തിക്കുന്ന പോലെയാ? നിങ്ങൾ ചിന്തിക്കുന്ന പോലെ തന്നെയല്ലേ? നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ ദൈവം അവരെ വെറുതെ വിടുവോ? നിങ്ങൾ പറ, വെറുതെ വിടുവോ? അപ്പോൾ ദൈവം ആരുടെ സൈഡാ? ആര് ചിന്തിക്കുന്ന പോലെ തന്നെയാണ് ചിന്തിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്ന പോലെ തന്നെ ചിന്തിക്കുന്ന ഒരു ദൈവം അല്ലേ? നമ്മുടെ അയൽവക്കക്കാർ നമ്മുടെ അതിര് മാന്തിയാൽ ദൈവം നമ്മുടെ കൂടെയല്ലേ? അല്ലേ? അല്ലേ? അവരോട് ഭയങ്കര വെറുപ്പായിരിക്കും ദൈവത്തിന്. കാരണം എന്താ? എൻ്റെ സ്വരൂപത്തിലും സദൃശ്യത്തിലും ഞാനൊരു ദൈവത്തെ ഉണ്ടാക്കിയിരിക്കുക. ആത്മാവ് എന്തിനു വേണ്ടിയുള്ളതെന്ന് പറഞ്ഞ്? ദൈവത്തെ അറിയാൻ വേണ്ടിയുള്ള. അപ്പോൾ ഈ നന്മ തിന്മകൾ തിരിച്ചറിയുന്നതിന് മുൻപ് ആദം ഹവ്വയും എങ്ങനെയാ ജീവിച്ചുകൊണ്ടിരുന്നത്? അവർക്ക് എന്തേ അറിയുള്ളൂ? ദൈവത്തെ മാത്രമേ അറിയത്തുള്ളൂ, വേറൊന്നും അറിയില്ല. നല്ലതേതാ ചീത്തയെന്നറിയില്ല. ഇപ്പോൾ ഒരു കൊച്ചു കുഞ്ഞുണ്ടായാൽ അതിന് നല്ലതേതാ ചീത്തയെന്ന് അറിയത്തില്ല. ആകെ അറിയാവുന്ന അമ്മ എന്താ പറയുന്നത് അത് മാത്രമേ അറിയത്തുള്ളൂ. ആദോ ഹവ്വ ആദ്യം അങ്ങനെയായിരുന്നു. അവർക്ക് ദൈവത്തെ മാത്രമേ അറിയാമായിരുന്നുള്ളൂ, വേറെ ആരെയും അറിയില്ലായിരുന്നു. അപ്പം ദൈവം എന്തെങ്കിലും പറഞ്ഞാൽ പറഞ്ഞു. ഇവർക്ക് നന്മയും തിന്മ. അങ്ങനെയാണെങ്കിലുള്ളൊരു കുഴപ്പമുണ്ട്. എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാവിലെ എഴുന്നേക്കണമെങ്കിൽ വരെ ദൈവം വേണം. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ എന്ത് ചെയ്യണമെങ്കിലും ആരോട് സംസാരിച്ചുകൊണ്ടിരിക്കണം? അപ്പോൾ ആത്മാവ് എപ്പോഴും ജീവൻ കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലേ? ദൈവത്തിൻ്റെ വെളിപ്പാടുകൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആത്മാവ് ഇങ്ങനെ പറയണം, നീ ഇടത്തോട്ട് നടന്നോ എന്ന് പറയുമ്പോൾ ഇടത്തോട്ട് നടക്കാൻ പറ്റുള്ളൂ, വലത്തോട്ട് നടന്നോ എന്ന് പറഞ്ഞാലേ വലത്തോട്ട് നടക്കാൻ പറ്റുള്ളൂ. ഇടത്തോട്ട് നടക്കുന്നതാണോ വലത്തോട്ട് നടക്കുന്നതാണോ നല്ലതെന്ന് വിവേചിക്കാൻ നന്മ തിന്മകളുടെ തിരിച്ചറിവില്ല.
എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ പറയുന്നത്? അപ്പോൾ ഈ ആദവും ഹവ്വയും സൃഷ്ടിക്കപ്പെടുമ്പോൾ പൂർണ്ണമായും ദൈവത്തിൽ ഡിപ്പെൻഡൻ്റാണ്, ആശ്രിതരാണ്. ദൈവം പറയുന്നത് അവർക്ക് അറിയൂ, വേറൊന്നും അറിയത്തില്ല. നമ്മൾ പലപ്പോഴും നമുക്ക് പിള്ളേരുണ്ടാകുമ്പോൾ അവർ വളർന്ന് വലുതായി ഇൻഡിപെൻഡൻ്റ് ആകണം, സ്വതന്ത്രരാകണമെന്ന് ആഗ്രഹിക്കുന്നത്. സ്വന്തം കാലിൽ അവർ നിൽക്കണം. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം അങ്ങനെയാണ്. 30 വയസ്സായ ഒരു കൊച്ചു വന്ന് പപ്പ ഒരു 5 രൂപ തരാമെന്ന് ചോദിക്കും, നമ്മൾ ആരും ഇഷ്ടപ്പെടുന്നില്ല. അവൻ 50,000 കൊണ്ട് വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സ്വന്തം കാലിൽ നിൽക്കുമ്പോഴാണ് അവൻ വളർന്നു, പക്വത പ്രാപിച്ചു എന്നൊക്കെ നമ്മൾ പറയുന്നത്. എന്നാൽ ദൈവം അങ്ങനല്ല. ദൈവം ഒരാൾ വളർന്നു എന്ന് പറയണമെങ്കിൽ അവൻ ദൈവത്തെ കൂടാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരണം. അതിനെയാണ് ദൈവം വളർച്ചയായിട്ട് കാണുന്നത്. ദൈവത്തെ സംബന്ധിച്ച് സ്വാതന്ത്ര്യമല്ല വളർച്ച, അവനിലുള്ള ആശ്രയമാണ് വളർച്ച. അപ്പോൾ ആദവും ഹവ്വയും ദൈവത്തെ പൂർണ്ണമായും ആശ്രയിച്ചിരുന്നവരാ. അന്നേരമാണ് സാത്താൻ അവരുടെ അടുത്ത് വന്ന് പറയുന്നത്, നിങ്ങളിങ്ങനെ എന്നും അടിമകളായിട്ടിരുന്നോ, എന്നും ദൈവം പറയുന്നത് കേട്ടോണ്ട് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ഇരുന്നോ? ഞാനൊരു രഹസ്യം പറഞ്ഞുതരാം. നിങ്ങളുടെ പ്രശ്നം എന്തെന്നറിയോ? നിങ്ങൾക്ക് നന്മയും തിന്മയും അറിയാൻ വയ്യ. നിങ്ങൾക്ക് നന്മയും തിന്മയും അറിയാമെങ്കിൽ എന്ത് ചെയ്യാം? നിങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം നിങ്ങൾ എല്ലാറ്റിനും ആരെ നോക്കണം? ദൈവത്തെ നോക്കണം. അപ്പോൾ ആദവും ഹവ്വയും വിചാരിച്ചു, ഇപ്പോൾ സംഗതി ശരിയായി, ദൈവത്തിന് നന്മയും തിന്മയും അറിയാം. അപ്പം നമുക്കും കൂടെ നന്മയും തിന്മയും അറിയാമെങ്കിൽ ദൈവം സ്വതന്ത്രനായിരിക്കുന്ന പോലെ നമുക്കും സ്വതന്ത്രമായിട്ട് കാര്യങ്ങൾ ചെയ്യാം. അപ്പം നന്മയും തിന്മയും അറിയുന്ന പഴം അവർ തിന്നു. അപ്പം നന്മയും തിന്മയും അവർ തിരിച്ചറിഞ്ഞു. അവരുടെ കണ്ണ് തുറന്നു അവിടെ എഴുതിയിരിക്കുന്നത്. എവിടെയാണ് കണ്ണ് തുറന്നത്? ആത്മാവിലാണോ? ആത്മാവിലാണോ? എവിടെയാണ് കണ്ണ് തുറന്നത്? എവിടെയാ? ദേഹിയിലാണ് കണ്ണ് തുറന്നത് അല്ലേ? മനസ്സിലാവുന്നുണ്ടോ? നന്മ തിന്മകളെ തിരിച്ചറിയുന്നത് ആത്മാവ് വെച്ചാണോ? ദേഹി വെച്ചാണ്, ബ്രെയിൻ വെച്ചാണ്, വികാരങ്ങൾ വെച്ചാണ് നമ്മളതിനെ തിരിച്ചറിയുന്നത്. അപ്പോൾ ആദമിൻ്റെ ഹവ്വയുടെയും പാപം എന്താണ്? ആത്മാവിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല ഇപ്പോൾ അവർ ജീവിക്കുന്നത്, ദേഹി മനുഷ്യരായി അവർ മാറി എന്നുള്ളത്. ഇനി അവരെന്ത് സൽപ്രവൃത്തി ചെയ്താലും അവരാത്മീകരല്ല, അവർ ദേഹീപരരാണ്. ഇവർക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അപ്പോൾ അവിടെ വീഴ്ച സംഭവിക്കുന്നത് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ജീവനും നന്മ തിന്മകളുടെ തിരിച്ചറിവ് മരണവുമാണ്. മനസ്സിലാവുന്നുണ്ടോ? ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്നത് ജീവനും നന്മ തിന്മകളുടെ പ്രോസസ്സിങ്ങിൽ ജീവിക്കുന്നത് മരണവുമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ മിക്കവാറും ജീവനിലല്ല മരണത്തിൽ തന്നെ അല്ലേ? രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഏത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് ദൈവമാണോ പറഞ്ഞത്, അതോ നമ്മുടെ ബുദ്ധിയാണോ പറഞ്ഞത്? ബുദ്ധി. ഏത് ഡ്രസ്സ് ഇടണമെന്ന് ആരാ തീരുമാനിക്കുന്നത്? നിങ്ങൾ ഈ പ്രസംഗം കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ നിങ്ങൾ ഓ ദൈവം സംസാരിച്ചെന്നാണോ ചിന്തിക്കുന്നത്? നല്ല പ്രസംഗമായിരുന്നു എന്നാണോ പറയാൻ പോകുന്നത്, അതോ ചീത്ത പ്രസംഗമായിരുന്നാണോ പറയാൻ പോകുന്നത്? നല്ല പാസ്റ്റർ, നല്ല സഭ, നല്ല പ്രസംഗം അല്ലേ? നല്ല ഷർട്ട്, നല്ല ഉടുപ്പ്, നല്ല ആഹാരം, പിന്നെന്താ നല്ലത്? നല്ല കൂട്ടുകാർ, നല്ല സ്കൂള്, എല്ലാം നല്ലത് അല്ലെങ്കിൽ ചീത്ത. അപ്പം നമ്മൾ മുഴുവൻ ജീവിക്കുന്നത് ആ പഴം തിന്നവനും അവൻ്റെ മക്കളും മക്കളുടെ മക്കളും എല്ലാവരും ജീവിക്കുന്നത് നന്മ തിന്മകളുടെ പ്രോസസ്സിങ്ങിലാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ഒന്നും നമ്മൾ അന്വേഷിക്കുന്നില്ല. ദൈവം എൻ്റെ സ്ഥാനത്ത് ക്രിസ്തുവായിരുന്നെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന് നമ്മൾ അറിയാതെ തന്നെ നമുക്ക് സുഖമായി സ്വതന്ത്രമായി ജീവിക്കാമെന്ന് നമുക്ക് തോന്നുക. അതെന്തുകൊണ്ട് അങ്ങനെ തോന്നുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പഴം നമ്മുടെ ഉള്ളിലുള്ളതുകൊണ്ടാണ്. ഈ പഴം ഉള്ളിൽ കിടക്കെ നമ്മൾ എത്ര നന്മ ചെയ്താലും നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമാകുന്നില്ല. അവൻ്റെ ആത്മാവ് നമ്മളെ ജീവിപ്പിച്ചെങ്കിൽ മാത്രമേ നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിക്കുകയുള്ളൂ. അവൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ ജീവൻ തന്ന് വീണ്ടും ദൈവത്തെ തിരിച്ചറിയാവുന്ന, അവൻ്റെ ശബ്ദം കേൾക്കാവുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ജനിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പുതിയ മനുഷ്യരായി മാറാൻ സാധിക്കുകയുള്ളൂ. ഈ പഴം പറിച്ചു തിന്നു കഴിഞ്ഞ ഉടനെ ഇവർ എന്താ ചെയ്തത്? ആദ്യം അവർ കണ്ണു തുറന്നപ്പോൾ എന്താ കണ്ടത്? അവർ നഗ്നരാണ് എന്ന് കണ്ടു. അവരുടനെ എന്ത് ചെയ്തു? കൂടി ആലോചിച്ചിട്ട് അത്തിയില കൊണ്ട് ഒരു ഉടുപ്പ് അരയാട തുന്നിയുണ്ടാക്കി. അപ്പം മനുഷ്യൻ്റെ ആദ്യത്തെ കണ്ടുപിടുത്തം എന്താ? മനുഷ്യൻ്റെ ആദ്യത്തെ കണ്ടുപിടുത്തം സൂചി നൂലുമാണ് അല്ലേ? ആദ്യത്തെ കണ്ടുപിടുത്തം. അത്തിയില തുന്നിക്കെട്ടി അവരെ കൂട്ടി തുന്നി ഒരരയാട ഉണ്ടാക്കി. അരയാട ഉണ്ടാക്കിയപ്പോൾ എന്ത് സംഭവിച്ചെന്നറിയോ? ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പറഞ്ഞ് കാണുമായിരിക്കും. ഇതൊരു ഗസ്സാണ്. ആദം പറഞ്ഞു കാണും, ഓ എന്ത് പഴമോ നമ്മൾ തിന്നത് നോക്കി, ഇന്നലെ വരെ നമുക്കൊന്നും അറിയത്തില്ലായിരുന്നു, ഇന്നതേ സൂചി നൂല് ഉണ്ടാക്കി ഉടുപ്പെടുത്തിട്ടിരിക്കുന്നു. നിസാര ബുദ്ധിയാണോ? അപ്പോൾ ഹവ്വ പറഞ്ഞു കാണും, ആദം ഇതൊക്കെ ഒരു തുടക്കം, നമ്മൾ ഇനി ഈ ബുദ്ധി വെച്ച് എയറോപ്ലെയിൻ കണ്ടുപിടിക്കും, കമ്പ്യൂട്ടർ കണ്ടുപിടിക്കും, മൊബൈൽ ഫോൺ കണ്ടുപിടിക്കും, സൂചി നൂല് ഇതിൻ്റെ ഒരു ആരംഭം മാത്രം അല്ലേ? അപ്പോൾ ഈ മനുഷ്യൻ്റെ ദേഹിയുടെ കണ്ണ്, ബുദ്ധിയുടെ കണ്ണ് തുറന്നോടുകൂടി അവൻ സ്വതന്ത്രനായി, മിടുക്കനായി, അവൻ ഒത്തിരി കാര്യങ്ങൾ കണ്ടുപിടിച്ചു. പക്ഷെ ഒരു പ്രോബ്ലം അവനുണ്ടായിരുന്നു, അവൻ നഗ്നനായിരുന്നു. നഗ്നനായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അകത്തോട്ട് നോക്കിയാൽ, സ്വയം നോക്കിയാൽ, കണ്ണാടിയുടെ മുമ്പിൽ നോക്കിയാൽ അറപ്പുണ്ടാക്കുന്നവനായിരുന്നു. അതാണ് അതിൻ്റെ കാര്യം. കണ്ണാടിയുടെ മുമ്പിൽ നോക്കിയാൽ അറപ്പ്. അവൻ നഗ്നത എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ബുദ്ധിയൊക്കെ തെളിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? നഗ്നത എന്നൊരു പ്രോബ്ലം ഉണ്ടായി. അവൻ അതിനെ കവർ ചെയ്യാൻ വേണ്ടി ഒരു പണി കാണിച്ചു. എന്ത് കാണിച്ചു? അത്തിയില കൊണ്ട് അരയാട ഉണ്ടാക്കി. എൻ്റെ പ്രശ്നം അതൊന്നും അല്ല. വൈകുന്നേരം ദൈവം വന്നിട്ട് മനുഷ്യ നീ എവിടെ എന്ന് ചോദിക്കുമ്പോൾ ഈ ആദവും ഹവ്വയും ഓടിപ്പോയി ഒരു മരത്തിൻ്റെ പിറകിൽ മറഞ്ഞിട്ട് ദൈവത്തോട് പറയുകയാണ്, നിന്റെ ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ ഭയപ്പെട്ടു, നഗ്നരായതുകൊണ്ടെന്നാ അല്ലേ? ഞങ്ങൾ നഗ്നരായതുകൊണ്ട്. അപ്പോൾ ദൈവം വന്ന് കണ്ടപ്പോൾ എന്താ സംഭവിച്ചത്?
അവരുടെ അത്തിയില അവിടെ ഫലം ചെയ്തില്ല. ഉണങ്ങിപ്പോയതാണോ? ഫലം ചെയ്തില്ല. എന്തുകൊണ്ടാണ് ഫലം ചെയ്യാഞ്ഞത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആദവും ഹവ്വയും പോലെ നമുക്ക് ഒത്തിരി അത്തിയിലകളുണ്ട് അല്ലേ? നമ്മൾ ഒത്തിരി അത്തിയിലകൾ. നിങ്ങൾ അത്തിയിലകൾ ധരിക്കുന്നുണ്ടോ? ഞാൻ കാണിച്ചു തരാം അത്തിയിലകൾ എവിടെയാണ് ഉള്ളതെന്ന്. ഓക്കെ, നമ്മൾ വളരെ ചെറുപ്പത്തിലെ ഈ അത്തിയില ധരിക്കാൻ ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആൾക്കാരാണ് അല്ലേ? നമ്മളെങ്ങനെയാണ് നീതിമാന്മാരാന്ന് ആൾക്കാർ മനസ്സിലാക്കിയെന്നറിയോ? ഇത്തിരി മുമ്പ് ഒരു പാസ്റ്റർ പറഞ്ഞു, പ്രാർത്ഥനക്കാരാന്ന് കണ്ടപ്പോഴെങ്ങനെ മനസ്സിലായെന്നറിയോ? നമ്മുടെ അത്തിയിലകൾ അവർ കണ്ടത്. ഈ അത്തിയിലകളെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ചില ആൻറ്റിമാരോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ 5 മിനിറ്റ് അല്ല 15 മിനിറ്റ് ആയാലും അവർ നിർത്തില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും എന്ത് പ്രാർത്ഥനക്കാരി അമ്മാമയാന്ന്. പക്ഷേ മാസങ്ങൾ കൂടിയായിരിക്കും ഒന്ന് പ്രാർത്ഥിച്ചത്. ആ പ്രാർത്ഥന കൊണ്ട് അത്രയേ നാളും പ്രാർത്ഥിക്കാതിരുന്നത് അവർ മറിച്ചു. ആ ഒരൊറ്റ അത്തിയില പീസ് കൊണ്ടല്ലേ. പ്രാർത്ഥിച്ചപ്പോൾ ഒന്ന് കരഞ്ഞു. ഓ, ആ കണ്ണുനീരെങ്ങാനും വീഴുന്ന രണ്ടുപേര് കണ്ടില്ലെങ്കിലേ നമുക്ക് വിഷമമുള്ളൂ. കണ്ടാൽ ഇത്രേ നാളും ജീവിച്ചതെല്ലാം ആ പാപങ്ങളെല്ലാം ഞാൻ ആ രണ്ട് കണ്ണുനീരെന്ന് പറയുന്ന ആ അത്തിയിലക്കകത്ത് മറിച്ചു. ഇനിയിപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം രക്തദാനത്തിന് പോകുന്നുണ്ട് അല്ലേ? രക്തദാനം കൊടുക്കാൻ PYPയുടെ ഒക്കെ ക്യാമ്പ്, IPC Kerala PYPയുടെ ക്യാമ്പിനൊക്കെ രക്തദാനം. എനിക്ക് വളരെ സന്തോഷമാണ്, രക്തം കൊടുക്കണം, ജീവദാനം നല്ല കാര്യം. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ് ഇവർ വരുന്നൊരു വരവുണ്ട്. എന്തായിരിക്കും എന്നറിയോ? സൽപ്രവൃത്തി ചെയ്ത മിടുക്കന്മാരാണ് അല്ലേ? അത്തീലകളെല്ലാം അണിഞ്ഞിരിക്കുക. അവരെ നോക്കുമ്പോൾ നമുക്കറിയാം നീതിമാന്മാരാ. ഇപ്പം മനുഷ്യരുടെ മുൻപിൽ നീതിമാന്മാരായി കാണപ്പെടാൻ വേണ്ടി നമ്മൾ തന്നെ അറിയാതെ നമ്മൾ ചെയ്യുന്ന ഒത്തിരി പണികളുണ്ട്. ഇപ്പം മനുഷ്യരുടെ മുൻപിൽ കാണപ്പെടാൻ വേണ്ടി ചെയ്യുന്ന നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? വെള്ളവസ്ത്രം അല്ലേ, പ്രാർത്ഥനകൾ, നീണ്ട പ്രാർത്ഥനകൾ, ഇതെല്ലാം മനുഷ്യർ കാണുന്നുണ്ട്. ഈ അത്തീലകളെല്ലാം. ഇതെങ്ങനെ നമ്മൾ പഠിച്ചതെന്നറിയാം അത്തീലകളിടാൻ? നമ്മുടെ ഫസ്റ്റ് ട്രെയിനിങ്, ഈ ലോകത്തിൻ്റെ ആദ്യ പാഠം എന്ന് പറയുന്നതിനെ നാണം മറയ്ക്കുക എന്നുള്ളത്. എന്താ ആദമിൻ്റെ ആദ്യ പാഠം എന്തായിരുന്നു? നാണം മറയ്ക്കുക. നമ്മൾ ചെറുപ്പം തൊട്ടേ പിള്ളേരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന ഒരു കാര്യമാണ് നാണം മറയ്ക്കുക. എങ്ങനെ നാണം മറയ്ക്കുന്നത്? ഫിസിക്കൽ നാണം മറയ്ക്കുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ വീണ്ടെടുപ്പ് വരെ ആവശ്യമാണ്. പക്ഷേ ഈ ദേഹിയും മഹാവൃത്തികെട്ട ഒരു സാധനമാണ്. ഞാനതും നിങ്ങൾ കാണിച്ചു തരാം. ഈ യഥാർത്ഥത്തിൽ നമ്മൾ മറയ്ക്കാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? ഒരു 8 കുഞ്ഞുങ്ങളോട് ഇരിപ്പുണ്ട്. ഈ കുഞ്ഞുങ്ങൾ വീട്ടിലും ഇങ്ങനെ തന്നെയാണോ? ഇങ്ങനെ ഇരിക്കുമോ? അപ്പോൾ വീട്ടിൽ ഇവർക്ക് വേറൊരു സ്വഭാവമുണ്ട്, ഇവിടെ വേറൊരു സ്വഭാവമുണ്ട് അല്ലേ? കൂട്ടുകാരുടെ ഇടയിൽ വേറൊരു സ്വഭാവമുണ്ട്, ഓഫീസിൽ പോകുമ്പോൾ വേറൊരു സ്വഭാവമല്ലേ? നിങ്ങൾക്ക് അതേ സ്വഭാവം വീട്ടിലെടുക്കാൻ പറ്റുമോ? പറ്റില്ല. മാർക്കറ്റിൽ പോയി സാധനം വാങ്ങിക്കുമ്പോൾ ഒരു 50 രൂപ പറ്റിച്ചാൽ നിങ്ങളുടെ സ്വഭാവം മാറില്ലേ? അപ്പം പറയില്ല ഒറിജിനൽ സ്വഭാവം ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നവർ. അപ്പോൾ വേറൊരു സ്വഭാവമുണ്ട്. ചർച്ചിൽ വരുമ്പം പിന്നെ ഒരു സ്വഭാവമുണ്ടല്ലേ? ഇതിലേതാ ഒറിജിനൽ? ഏതാ ഒറിജിനൽ? നിങ്ങൾക്ക് പല സ്വഭാവങ്ങളുണ്ട്, പല സ്ഥലത്തും പല രീതിയിലാണ് നമ്മൾ പെരുമാറുന്നത്. ഏതാ ഒറിജിനൽ? ഏതാ ഒറിജിനൽ? ഒന്നും ഒറിജിനലല്ല. വീട്ടിലെ ഒറിജിനലാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വീട്ടിൽ നിങ്ങളുടെ ഹൃദയത്തിൽ കൂടി പോകുന്ന ചിന്തകൾ നിങ്ങളുടെ അപ്പനും അമ്മയ്ക്ക് അറിയാമെങ്കിൽ, പിള്ളേരെ, നിങ്ങളുടെ അപ്പനും അമ്മയ്ക്കും നിങ്ങളുടെ ഹൃദയത്തിൽ കൂടെ പോകുന്ന ചിന്തകൾ അറിയാമെങ്കിൽ, ഭാര്യമാരെ, ഭർത്താക്കന്മാരെ, നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾക്ക് ഒരു സ്ക്രീനിൽ നിങ്ങൾ ചിന്തിച്ചു കൂട്ടിയിരുന്ന് രാവിലെ തൊട്ട് ചിന്തിച്ചു കൂട്ടിയതെല്ലാം അറിയാമെങ്കിൽ നിങ്ങളെ ഈ ഉദയംപേരൂരല്ല എറണാകുളം ജില്ലയിൽ പോലും ഒരു കയറ്റത്തില്ല. കാരണം അതാണ് ഒറിജിനൽ ഞാൻ, അതാണ് ഒറിജിനൽ ഞാൻ. എൻ്റെ അയൽക്കാരന് കാണാമെന്ന് വിചാരിച്ചോ, എൻ്റെ ഫുൾ ഹൃദയം, ഈ കഴിഞ്ഞ ദിവസം പേപ്പറിൽ കണ്ടു, ഹൃദയം വായിക്കാനുള്ളൊരു മെഷീൻ കണ്ടുപിടിക്കാൻ പോകുന്നു. അതിനു മുമ്പ് കർത്താവ് വന്നാൽ മതിയായിരുന്നു. കാരണം ഇതെങ്ങാനും കണ്ടുപിടിച്ചാൽ നമുക്കിവിടെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു സാധനം നമ്മുടെ അകത്തിരിപ്പുണ്ട്. നിങ്ങളത് കണ്ടിട്ടുണ്ടോ? ആ സാധനം നമ്മൾ ഇന്നേ വരെ ആരെയും കാണിച്ചിട്ടില്ല. അത് കാണാതെ മറച്ചു വെക്കാനുള്ള ട്രെയിനിങ്ങിനാണ് ഈ നാണം മറയ്ക്കുക എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ചെറുപ്പത്തിലെ കുഞ്ഞുങ്ങൾ വീട്ടിൽ പാസ്റ്റർ വരുമ്പം മാതാപിതാക്കൾ പറയും, എടാ പാസ്റ്ററെങ്കിലും വരുന്നു നേരെ ഇരിക്കടാ എന്ന് പറഞ്ഞാൽ അല്ലാത്ത സമയത്ത് അവൻ എങ്ങനെ ഇരിക്കുന്നു അതോടെ മനസ്സിലാക്കാം. അപ്പോൾ പാസ്റ്റർ വരുമ്പോൾ എങ്ങനെ പെരുമാറണമെന്ന് അവന് ട്രെയിനിങ്ങാണ്. ഒരു വീട്ടിൽ ചെല്ലുമ്പം പറയും, അവർ നിർബന്ധിക്കും ആഹാരം കഴിക്കാൻ, പക്ഷേ മോൻ പറഞ്ഞോണം വിശക്കുന്നില്ല, വേണ്ടാന്ന് പറഞ്ഞോണം, അല്ലേ? ഇതൊക്കെ ട്രെയിനിങ്ങാണ്, മാസ്ക് ഇടാനുള്ള ട്രെയിനിങ്. അവൻ അവിടെ ചെന്നിട്ട് അങ്കിൾ ചോദിക്കും, മോന് വിശക്കുന്നുണ്ടോ, ആഹാരം വേണോ? അപ്പോൾ ഇവൻ പറയും വിശക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ അങ്കിളിൻ്റെ കയ്യിലും ഒന്നുമില്ല കൊടുക്കാൻ. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മാസ്കുകളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മാസ്ക്. ഇതും കൊണ്ട് വല്ലതും ദൈവത്തിൻ്റെ അടുത്ത് വല്ല പണി നടക്കുമോ പ്രിയ സഹോദരങ്ങളെ? എപ്പോഴും അവൻ നമ്മുടെ ഹൃദയത്തിനകത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആരും കാണാതെ നമ്മൾ മറച്ചു വെച്ചിരിക്കുന്ന ആ വൃത്തികെട്ട മനുഷ്യനെയാണ് ദൈവം എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അവന് നമ്മളോട് കരുണ തോന്നുന്നുണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ അത്ഭുതം. എന്നിട്ട് ദൈവം ആദമിനോട് ചോദിക്കും, അപ്പം ഞാൻ നിന്നോട് തിന്നരുതെന്ന് പറഞ്ഞ പഴം നീ തിന്നു അല്ലേ? അപ്പോൾ ആദം പറഞ്ഞെന്താ? ഞാനായിരുന്നു ആദമിൻ്റെ സ്ഥാനത്തെങ്കിൽ എന്ത് പറഞ്ഞു? നിങ്ങളായിരുന്നു എന്ത് പറഞ്ഞു? ആദമിൻ്റെ സ്ഥാനത്ത് നിങ്ങളായിരുന്നു. ഞാനായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് മര്യാദക്കാരനായതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞേനെന്ന് ചോദിച്ചാൽ, കർത്താവേ അബദ്ധം പറ്റിപ്പോയി എൻ്റെ കർത്താവേ, എന്നോട് ക്ഷമിക്കണേ. നമ്മൾ ഓരോ പ്രാവശ്യം പഴം തിന്നിട്ട് ഇത് തന്നെയല്ലേ പറയുന്നത് ദൈവത്തോട്, അല്ലേ? ഓരോ പ്രാവശ്യം മക്കളെ ചീത്ത പറഞ്ഞിട്ട് ഇത് തന്നെയല്ലേ പറയുന്നത്? ഓരോ പ്രാവശ്യം ഭർത്താവിനോട് ഭാര്യയോട് വഴക്കുണ്ടാക്കിയിട്ട് ഇത് തന്നെയല്ലേ പറയുന്നത്? കർത്താവെ പറ്റിപ്പോയി കർത്താവ്, ഇനി മേലാൽ ഞാൻ ചെയ്യത്തില്ല, എന്നോട് ഈ ഒരു പ്രാവശ്യത്തേക്ക് ക്ഷമിക്കണേന്നല്ലേ പറയേണ്ടത്? ആദം അങ്ങനെ അല്ലായിരുന്നോ പറയേണ്ടത്? ആദം എന്താ പറഞ്ഞത്? എൻ്റെ കൂടെ ഇരിക്കാൻ നീ എനിക്ക് തന്ന സ്ത്രീ എനിക്ക് തന്നു, ഞാൻ തിന്നു. അപ്പോൾ ആദമിൻ ദൈവത്തിൻ്റെ കോടതിയിൽ ആരാ പ്രതി? ദൈവത്തിൻ്റെ കോടതിയിൽ ആരാ പ്രതി? ആദം. ആദമിനോട് ദൈവം പറഞ്ഞായിരുന്നു നീ ആ പഴം തിന്നരുത്, ആദം തിന്നു. അപ്പോൾ ആരാ പ്രതി? ആദം. ആദമിൻ്റെ കോടതിയിൽ ആരാ പ്രതി? ഹവ്വ അല്ല, സത്യത്തിൽ ദൈവം തന്നെയാ പ്രതി. കാരണം ആദം ഉറങ്ങിക്കിടന്നപ്പോഴാണ് ഈ ഹവ്വയെ ദൈവം കൊടുക്കുന്നത്, അല്ലേ? അല്ലാതെ ഇത്ര വിദ്യാഭ്യാസമുള്ള, ഇത്ര മുടിയുള്ള, സൗന്ദര്യമുള്ള ഒരു ഹവ്വയെ വേണമെന്ന് ആദം പറഞ്ഞിട്ടില്ല.
ആദം ഉറങ്ങിക്കിടന്നപ്പം പലരും ഇങ്ങനെ പറയാറുണ്ട്, ആദം എഴുന്നേറ്റിരിക്കുമായിരുന്നെങ്കിൽ ഇത്രയും വർഷം കഴിഞ്ഞാൽ ഒരു ഹവ്വയെ ഉണ്ടാക്കാൻ ദൈവത്തിന് പറ്റത്തില്ലായിരുന്നു. കാരണം തൃപ്തിയുള്ള ഒരാളുണ്ടാവണ്ടേ. അതുകൊണ്ട് ആദത്തിനെ ഉറക്കി കിടത്തിയിട്ടാണ് ദൈവം എന്ത് ചെയ്യുന്നത്? അപ്പോൾ ഈ ഹവ്വയാണ് ഈ പണി പറ്റിച്ചത്. അപ്പോൾ ദൈവത്തിനൊരു ചെറിയ ഉത്തരവാദിത്വം ഇല്ലേ ഇതിനകത്ത്? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഉണ്ടോ ഇല്ലയോ? അതാണ് പ്രശ്നം. അപ്പോൾ ദൈവത്തിൻ്റെ കോടതിയിൽ ആദമാണ് പ്രതിയെങ്കിൽ ഈ ആദമിൻ്റെ മക്കളായ നമ്മുടെ കോടതിയിൽ ദൈവവും ഒരു പ്രതിയാണ്. ആദമിൻ്റെ കോടതിയിൽ ആരാ പ്രതി? ദൈവം പ്രതി. ഉടനെ ദൈവം ഹവ്വയോട് ചോദിക്കുക, ഇവൻ പറഞ്ഞ സത്യമാണോ? ദൈവത്തിനറിയാം, ചോദിക്കുക. അപ്പം ഹവ്വ എന്താ പറഞ്ഞെന്നറിയോ? എന്താ പറഞ്ഞേ? പാമ്പെന്നെ, സർപ്പം എന്നെ വഞ്ചിച്ചു. നമ്മളെപ്പോഴും പറയുന്ന, ഓ ദേഷ്യപ്പെട്ടു പോയി, സാത്താൻ എന്നെ കുഴക്കിയതാണ് അല്ലേ? ദൈവം ചോദിക്കും, നീ അല്ലടാ ദേഷ്യപ്പെട്ടത് എന്ന് പറയും. ആ ദേഷ്യത്തിൻ്റെ ആത്മാവ് വന്നതാ, ആ ദേഷ്യത്തിൻ്റെ ആത്മാവ് ഞാനല്ല, പിന്നെ ആരാണ്? ദേഷ്യത്തിൻ്റെ ആത്മാവ്. ആ ആത്മാവ് അങ്ങ് പോയാൽ ഞാൻ നല്ല മനുഷ്യന് ആണോ? നമ്മളും എന്താ ചെയ്യുന്നത്? ഹവ്വ ചെയ്ത പോലെ തന്നെ നമ്മൾ ചെയ്യുന്നതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം ആരുടെ തലയിലാണ് വെച്ചേക്കുന്നത്? പിശാചിൻ്റെ തലയിലാണ് വെച്ചേക്കുന്നത്. ഏതെങ്കിലും ഒരു ഉത്തരവാദിത്വം ദൈവത്തിന് പറഞ്ഞിട്ടുണ്ടോ ഞാനാണ് കർത്താവെ പ്രതി, പിശാചൊന്നുമല്ല, എൻ്റെ ഉള്ളിലുള്ള മോഹങ്ങളാലാണ് ഞാൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റുമോ? അവിടെ നമ്മൾ കാണുന്നത് ഇപ്പം ഒരു എക്സാമ്പിൾ, ഒരു ഇല്ലസ്ട്രേഷൻ ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം. ആദം നേരത്തെ പാപം ചെയ്യുന്നതിന് മുമ്പ് ഇവൻ്റെ ഉള്ളിൽ കോടതിയൊന്നുമില്ല, നന്മ തിന്മകളെ അവൻ അറിയത്തില്ല. അപ്പോൾ ദൈവം എന്തു പറയുന്നു അതാണ് സത്യം. എന്നാൽ പഴം തിന്ന ശേഷം ഇവൻ്റെ ഉള്ളിൽ ഒരു കോടതി ഉണ്ടായി, നന്മ തിന്മകളെ തൂക്കി നോക്കാൻ തുടങ്ങി. അവൻ കണ്ടുപിടിച്ചു ദൈവത്തിൻ്റെ കയ്യിൽ പ്രശ്നമുണ്ട്, എൻ്റെ ഭാര്യയുടെ കയ്യിൽ പ്രശ്നമുണ്ട്. എങ്ങനെയാണ് മനസ്സിലാക്കിയത്? നന്മ തിന്മകളുടെ തൂക്കി നോക്കല. നമ്മുടെ എല്ലാവരുടെ ഹൃദയത്തിൽ ഇങ്ങനൊരു ത്രാസുണ്ട് അല്ലേ? ഉണ്ടോ? നിങ്ങൾ നിങ്ങളുടെ ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാക്കിയാൽ ആരുടെ കുഴപ്പം അത്? ആരുടെ കുഴപ്പം? ആ ആളുടെ കുഴപ്പമല്ലേ? നമ്മൾ പാവങ്ങളല്ലേ? ഭർത്താക്കന്മാരും അങ്ങനെയല്ലേ ചിന്തിക്കുന്നത്? ഓ, ഞാൻ ഈ ഭാര്യയായിട്ട് സമാധാനമായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചാൽ അവൾ ഒരു സമാധാനം എനിക്ക് തരത്തില്ല, ഞാൻ പാവമാണ്. ആരാ പ്രതി? എപ്പോഴും മറ്റേ ആളാണ് പ്രതി അല്ലേ? ആണോ അല്ലയോ? ഞാൻ പറയുന്നത് സത്യമാണോ? നിങ്ങളുടെ അയൽവക്കക്കാർ നിങ്ങളോട് പ്രശ്നം ഉണ്ടാക്കിയാൽ ആരാ പ്രതി? പ്രശ്നക്കാരാരാ? ഞങ്ങൾ പാവങ്ങളാ, അവരെപ്പോഴും ശല്യമാ പാസ്റ്ററെ. ഇനി അവരോട് ചോദിച്ചാൽ അവർ പറയും, ഓ ഞങ്ങളുടെ അടുത്ത് കുറേ പാട്ടുകാരുണ്ട്, ഒരു സമാധാനമില്ല. ഇത് ഏതാ സത്യം? എല്ലാവർക്കും ഒരു കോടതിയുണ്ട്, ആ കോടതി അനുസരിച്ച് അവർ ബെസ്റ്റാ, ബാക്കിയുള്ളവരെല്ലാം പ്രശ്നക്കാരാ. ഈ കോടതി നിങ്ങളുടെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് മാനസാന്തരപ്പെടാൻ പറ്റത്തില്ല, കരയാൻ പറ്റത്തില്ല. കാരണം കോടതി പറയും, നീ എന്തിനാ കരയുന്നത്? You are all right. ദാവീദിനോട് എന്തുകൊണ്ടാണ് ദൈവം പറഞ്ഞത് ഇവനെൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യന്? നാഥാൻ പ്രവാചകൻ വന്ന് ദാവീദിനോട് പറയും, ആ മനുഷ്യൻ നീ തന്നെ എന്ന് പറയുമ്പോൾ ദാവീദ് പറയുന്നില്ല അങ്ങനെ എന്നെ കുറ്റപ്പെടുത്തണ്ട, വേറെ പല കാരണങ്ങൾ അതിനൊന്നും പറയുന്നില്ല. ഇത്ര പറയുന്നുള്ളൂ, ഞാൻ തന്നെയാണ് ആ മനുഷ്യൻ. കാരണം എന്താ? അവിടെ ഒരു കോടതി ഇല്ല.
ഒരു കോടതിയിൽ ഒരു ന്യായാന്യായങ്ങളുമില്ല, നന്മതിന്മകളുടെ തൂക്കി നോക്കലുകളില്ല. ദൈവം പറഞ്ഞു, ഞാൻ പ്രതിയാണ്, ഞാൻ മരിക്കാൻ വരെ തയ്യാറാണ്. ഓക്കെ, അവൻ പറയാണ്, എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചത് തന്നെ വേണ്ടായിരുന്നു, അതുവരെ പാപമായി പോയി. ഞാൻ ജനിച്ചത് തന്നെ പാപമായി പോയി, വേണ്ടായിരുന്നു. അത്ര ആഴമുള്ളൊരു മാനസാന്തരത്തിലേക്കാണ് ദാവീദ് അന്നേരം പോകുന്നത്. ഇതിനെയാണ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ ആദമിനെ വിളിക്കാനുള്ള, അല്ല ദാവീദിനെ വിളിക്കാനുള്ള കാരണം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഏദൻ തോട്ടത്തിൽ പാപത്തിൻ്റെ 3 ഡയമെൻഷൻസാണ് നമ്മളവിടെ കണ്ടത്. ഒന്ന്, ആത്മാവിൽ നിന്ന് ജീവൻ പോവുക എന്ന് പറയും. ലൈഫ് പോയി, ജീവൻ പോയി, നമ്മളെല്ലാവരും മരിച്ചവരായി മാറി. രണ്ട്, അതുവരെ ദൈവത്തിൻ്റെ നീതിയായിരുന്നു ഇവൻ്റെ മനസ്സിലേക്കും ശരീരത്തിലേക്കും വന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ആത്മാവിൽ നിന്നൊന്നും കേൾക്കാഞ്ഞത് കൊണ്ട് അവൻ സ്വന്തമായി പ്രോസസ്സ് ചെയ്തെടുക്കുന്ന ഒരു നീതി സിസ്റ്റം, ഏതാ നല്ലത് ഏതാ ചീത്ത, ആരാ നല്ലത് ആരാ ചീത്ത എന്ന് അവൻ തന്നെ വിവേചിക്കാൻ തുടങ്ങിയതുകൊണ്ട് ദൈവത്തിൻ്റെ നീതിക്ക് പകരം അവനൊരു സ്വന്തം നീതി സ്ഥാപിച്ചു. മനസ്സിലാവുന്നുണ്ടോ? രണ്ടാമത്തെ തെറ്റ്. ഒന്നാമത്തെ തെറ്റ് എവിടെയാ? ആത്മാവില. ആത്മാവിൽ നിന്ന് ജീവൻ പോയി. രണ്ടാമത്തത് എവിടെയാ പ്രശ്നം? ദേഹിയില. ദേഹിയിൽ എന്താ സംഭവിച്ചത്? ദൈവത്തിൻ്റെ നീതി പോയി, പകരം സ്വയനീതിയുടെ ഒരു നിലവാരം അവനോട് ഉണ്ടാക്കി. ആ കോടതി വെച്ച് അവൻ അനേകരെ തൂക്കിക്കൊന്നു. അല്ലേ? നിങ്ങൾ ആരെങ്കിലും തൂക്കിക്കൊന്നിട്ടുണ്ടോ? നാട് കടത്തിയിട്ടുണ്ടോ ആരെങ്കിലും? നിങ്ങളുടെ കോടതി? എൻ്റെ കോടതി പണ്ടൊക്കെ നാട് കടത്തുമായിരുന്നു. ഇനി അവനോട് മിണ്ടത്തില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എൻ്റെ കോടതി എന്ത് വിധിച്ചു? അവൻ എൻ്റെ രാജ്യത്തിൽ നിന്ന് ഓടിച്ചു. നമ്മുടെ കോടതി അങ്ങനെയാണ്. ഒത്തിരി പേരെ വിധിച്ചിട്ടുണ്ട്, ഒത്തിരി പേരെ കൊല്ലാനും വിധിച്ചിട്ടുണ്ട്. ഇവനൊന്നും നന്നാവൂലാന്ന് എൻ്റെ കോടതി പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. ശരിയാണോ ഞാൻ പറയുന്നത്? ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടന്നിട്ടില്ല എന്നാണോ? ഓക്കെ. അപ്പോൾ ദേഹിയിൽ സംഭവിച്ച നഷ്ടം, ആത്മാവിൽ സംഭവിച്ച നഷ്ടം എന്താ? ജീവൻ പോയി. ദേഹിയിൽ സംഭവിച്ച നഷ്ടം എന്താ? ദൈവത്തിൻ്റെ നീതി മനസ്സിലാകാതെ വന്നു. പകരം ദൈവത്തിൻ്റെ നീതി മനസ്സിലാകാതെ വന്നു, പകരം എന്താ അവരറിയുന്നത്? സ്വയനീതി, സ്വന്തം നീതി സ്ഥാപിക്കാൻ തുടങ്ങി, അല്ലേ? സ്വന്തം നീതി സ്ഥാപിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ നഷ്ടം എന്ന് പറയുന്നത് അവൻ്റെ ശരീരത്തിലാണ്. ഏതൊക്കെ ഭാഗങ്ങളാണ് മനുഷ്യനുള്ളത്? ആത്മാവ്, ദേഹി, ദേഹം. ആത്മാവിൽ നിന്ന് എന്താ പോയത്? ജീവൻ. ദേഹിയിൽ നിന്ന് എന്താ പോയത്? ദൈവത്തിൻ്റെ നീതി. ശരീരത്തിൽ നിന്ന് എന്താ പോയത്? തേജസ്, അല്ലേ? നേരത്തെ മൃഗങ്ങളെല്ലാം നിയന്ത്രിക്കാൻ മനുഷ്യന് പറ്റുമായിരുന്നു. ഇന്ന് കുളിമുറിയിലൊരു പാറ്റയെ കണ്ടാൽ നമ്മൾ ഓടുന്ന ഓട്ടം. കാരണം ഈ മൃഗങ്ങൾ നമ്മളെ പേടിപ്പിക്കുക. പണ്ട് നമ്മൾ മൃഗങ്ങളെ അനുസരിക്കാൻ പറഞ്ഞാൽ സിംഹം ഇങ്ങ് വാ എന്ന് പറഞ്ഞാൽ സിംഹം വാലാട്ടിക്കൊണ്ട് വരുമായിരുന്നു. ഇന്ന് സിംഹം വരണമെങ്കിൽ അതിന് നല്ല വിശപ്പ് വേണം, എങ്കിലേ വരത്തുള്ളൂ. ഒരു മൃഗത്തിന് മേലും നമുക്ക് നിയന്ത്രണമില്ലാതെ മാത്രമല്ല, ഇത് നമ്മളെ ഇട്ട് ഓടിക്കുന്നതാണ്. നമ്മളെ എന്താ സംഭവിച്ചത്? ഈ സിംഹം നോക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന പശുവും ഇപ്പുറത്ത് നിൽക്കുന്ന ചേസും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഒന്ന് 4 കാലിലോ ഒന്ന് 2 കാലിലോ എന്നേ ഉള്ളൂ. നേരത്തെ അങ്ങനെയല്ല കണ്ടുകൊണ്ടിരുന്നത്. നേരത്തെ ദൈവത്തിൻ്റെ തേജസ്സുള്ള മനുഷ്യരെ കണ്ടുകൊണ്ടിരുന്ന ഇവരുടെ യജമാനന്മാരായിട്ടാണ്. അപ്പം 3 വലിയ നഷ്ടങ്ങളാണ്. ഒന്ന്, ആത്മാവിൽ നിന്നുള്ള ജീവൻ. 2, ദേഹിയിൽ നിന്നുള്ള നീതിയുടെ തകർച്ച. 3, ശരീരത്തിൽ നിന്നുള്ള തേജസ്സിൻ്റെ പോക്ക്, അല്ലേ? ഈ മൂന്ന് നഷ്ടങ്ങളാണ് നമ്മളെ പാപികളാക്കി മാറ്റിയിരിക്കുന്നത്.